UDFിൽ സീറ്റ് വിഭജന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗുമായി ഉഭയകക്ഷി ചർച്ച നടന്നു. ഇനിയിപ്പോൾ kerala കോൺഗ്രസുമായി ഉഭയകക്ഷി ചർച്ച നടക്കും. kerala കോൺഗ്രസുമായി ഒന്നാം വട്ട ഉഭയകക്ഷി ചർച്ച നടന്നു. ലീഗുമായും ഒന്നാം വട്ട ഉഭയകക്ഷി ചർച്ച നടന്നു. ലീഗ് ഒന്നാം വട്ട ഉഭയകക്ഷി ചർച്ചയിൽ 3 സീറ്റ് നൽകണം എന്നാവശ്യപ്പെട്ടു. നേരത്തെ പറയുന്നത് പോലെയല്ല, ഇത്തവണ അതിൽ ഉറച്ചു നിൽക്കണം എന്നാണ് ലീഗ് നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചത്. ലീഗ് നേതൃത്വം തീരുമാനിക്കുക മാത്രമല്ല, MLA-മാരുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഈ ആവശ്യം ഉയർന്നു വരികയും ഒരു തരത്തിലും ആ തീരുമാനത്തിൽ നിന്ന് 3 സീറ്റ് വേണമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകരുത് എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഉറച്ചു നിൽക്കണം 3 സീറ്റിന് വേണ്ടി എന്നാണ് മുസ്ലിം ലീഗിന്റെ പൊതുവായ തീരുമാനം. അവർ ആവശ്യപ്പെടുന്നത് വയനാട് സീറ്റാണ്. വയനാട് സീറ്റിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് സീറ്റ്, അതല്ലെങ്കിൽ കണ്ണൂർ, അതല്ലെങ്കിൽ കാസർഗോഡ്, അതല്ലെങ്കിൽ വടകര തുടങ്ങിയ സീറ്റുകളിൽ MUSLIM LEAGUE കണ്ണുവെച്ചിട്ടുണ്ട്. വടകര കൊടുക്കാൻ തയ്യാറാണ് എന്ന് നേരത്തെ തന്നെ കെ മുരളീധരൻ പറയുകയും ചെയ്തിട്ടുണ്ട്. കെ മുരളീധരൻ അവിടെ മാറാൻ തയ്യാറായി നിൽക്കുകയാണ്. കണ്ണൂരിലാണെങ്കിൽ K Sudhakaran KPCC പ്രസിഡന്റാണ്. KPCC പ്രസിഡന്റായ k sudhakaran ഇത്തവണ മത്സരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് കണ്ണൂരിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന് ലീഗ് പറയുന്നു. ഒന്നുകിൽ വയനാട്, അതല്ലെങ്കിൽ കണ്ണൂർ. ഇതാണ് ലീഗ് മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ആ തീരുമാനത്തിൽ ലീഗ് ഉറച്ചു നിൽക്കുകയും ചെയ്യും എന്നാണ് ലീഗ് നേതാക്കൾ പറയുന്നത്. എത്ര കാലം അവർക്ക് ഉറച്ചു നിൽക്കാൻ കഴിയും? ഉറച്ചു നിന്ന് അവർ എവിടം വരെ പോകാൻ കഴിയും? രണ്ടാം വട്ട ഉഭയകക്ഷി ചർച്ചയിൽ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ കഴിയും എന്നാണ് congress നേതാക്കൾ വിശ്വസിക്കുന്നത്. ഒന്നാം വട്ട ചർച്ചയിൽ തന്നെ പറഞ്ഞത് കേന്ദ്രത്തിൽ കോൺഗ്രസിന് കൂടുതൽ അംഗങ്ങൾ വേണം, മുസ്ലിം ലീഗിന് 2 സീറ്റ് മാത്രമേ തരാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴത്തെ പുതിയ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ MP-മാരെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. 19 MP-മാരെ കഴിഞ്ഞ തവണ UDF ജയിച്ചിരുന്നു. അതിൽ ഒരാൾ പിന്നീട് LDF-ലേക്ക് വന്നു. 18 MP-മാർ ഇപ്പോഴുണ്ട്. ആ 18 തന്നെ നിലനിർത്താൻ ഇത്തവണ കഴിയില്ല. അതുകൊണ്ട് 18 MP-മാരെ നിലനിർത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ congress MP-മാരുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി ഒരു സീറ്റ് വിട്ടു നൽകാൻ കഴിയില്ല, ലീഗിന് സീറ്റ് വിട്ടു നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത് congress ഈ ചർച്ചയിൽ ഉടനീളം. എന്നാൽ MUSLIM LEAGUE നേതാക്കൾ വഴങ്ങിയില്ല. MUSLIM LEAGUE പറയുന്നത് ദേശീയ തലത്തിൽ MUSLIM LEAGUE വളരേണ്ടതുണ്ട്, ദേശീയ തലത്തിൽ മുസ്ലിം ലീഗിന്റെ ശക്തി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. കാരണം പാർലമെന്റിൽ ന്യൂനപക്ഷ സമുദായത്തിന്റെ ശബ്ദം ഉയരണമെങ്കിൽ കൂടുതൽ MP-മാർ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് തന്നെ പാർലമെന്റിൽ ഉണ്ടാകണം. അത് ഇന്നത്തെ കാലഘട്ടം ആവശ്യപ്പെടുന്നു. BJPക്കെതിരെ സമരം ചെയ്യാൻ, പോരാടാൻ, ദേശീയ തലത്തിൽ ന്യൂനപക്ഷങ്ങളുടെ ശബ്ദം ഉയരാൻ മുസ്ലിം ലീഗിന് കൂടുതൽ അംഗങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അത് kerala ത്തിൽ നിന്ന് മാത്രമേ കഴിയുകയുള്ളൂ, എണ്ണം കൂട്ടാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടാണ് MUSLIM LEAGUE സ്വീകരിക്കുന്നത്. ഏതായാലും മുൻകാലങ്ങളിലൊക്കെ MUSLIM LEAGUE 3 സീറ്റ് ചോദിക്കാറുണ്ട്. ആ 3 സീറ്റ് ചോദിക്കുമ്പോൾ അവസാനം congress നേതാക്കൾ പറയും, ദേശീയ തലത്തിൽ congress ആണല്ലോ വരുന്നത്, കോൺഗ്രസിനാണല്ലോ വേണ്ടത്, congress കൂടുതൽ സീറ്റ് ജയിക്കട്ടെ. സംസ്ഥാന തലത്തിൽ വരുമ്പോൾ ലീഗിന് നിയമസഭയിലേക്ക് കൂടുതൽ സീറ്റ് തരാം, കൂടുതൽ മന്ത്രിമാരെ തരാം എന്ന നിലപാട് സ്വീകരിക്കുകയും ആ നിലപാട് MUSLIM LEAGUE സ്വീകരിക്കുകയും ചെയ്യുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ അതിന് കഴിയില്ല എന്നും ഇത്തവണ 3 സീറ്റ് കിട്ടിയേ തീരുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ സമയത്ത് അക്കാര്യം ആലോചിക്കാം എന്നുമാണ് MUSLIM LEAGUE നേതാക്കൾ കരുതുന്നത്. ഏതായാലും MUSLIM LEAGUE തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമോ, അതല്ല congress ഇന്റെ നിലപാടിന് വഴങ്ങുമോ? ഈ ചോദ്യമാണ് ഇപ്പോൾ UDFിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. UDF രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. ഏതായാലും ഒരു കാര്യം ഇവിടെ ഉറപ്പിച്ച് പറയാൻ കഴിയും, congress 3 സീറ്റ് ലീഗിന് കൊടുക്കാൻ സാധ്യതയില്ല, അത് കൊടുക്കില്ല. അങ്ങനെയാണെങ്കിൽ MUSLIM LEAGUE എന്ത് ചെയ്യും? ഇതാണ് ചോദ്യം. മുസ്ലിം ലീഗിന് മുന്നിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, congress ഇന്റെ തീരുമാനം അംഗീകരിച്ച് മിണ്ടാതിരിക്കുക എന്ന്. അപ്പോൾ MUSLIM LEAGUE മറ്റൊരു ആവശ്യം congress ഇന് മുന്നിൽ വെക്കും. kerala ത്തിൽ നിങ്ങൾക്ക് 3 സീറ്റ് തരാൻ കഴിയില്ല എങ്കിൽ kerala ത്തിന് പുറത്ത് congress ശക്തമായ സ്ഥലത്ത്, congress ഇന് നല്ല സ്വാധീനമുള്ള ഇടങ്ങളിൽ 1 സീറ്റ് മുസ്ലിം ലീഗിന് നൽകണം എന്ന്. അത് പിന്നീട് ചർച്ച ചെയ്യാം. ദേശീയ തലത്തിലാണല്ലോ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടത്, ആ ചർച്ച അപ്പോൾ നടത്താം. kerala ത്തിൽ നമുക്ക് ഇപ്പോൾ ഈ തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞ് തൽക്കാലം മുസ്ലിം ലീഗിന്റെ ആവശ്യം നിരാകരിക്കാനാണ് സാധ്യത. അപ്പോൾ MUSLIM LEAGUE നേതാക്കൾക്ക് പറഞ്ഞു നിൽക്കാം. കാരണം kerala ത്തിൽ 2 സീറ്റ് കിട്ടുന്നു, kerala ത്തിന് പുറത്ത് 1 സീറ്റ് നൽകുന്ന കാര്യം സജീവമായി ചർച്ച ചെയ്യാമെന്ന് congress സമ്മതിച്ചിട്ടുണ്ട്. അതിലേക്ക് ഹൈക്കമാൻഡുമായി ചർച്ച നടത്തും, ചർച്ച ചെയ്ത് തീരുമാനിക്കും എന്ന്. ഹൈക്കമാൻഡ് ചർച്ചയ്ക്ക് വിളിക്കുകയുമില്ല, ഹൈക്കമാൻഡ് അത് അവഗണിക്കുകയും ചെയ്യും. പക്ഷേ congress ഇന്റെ അണികൾക്ക് സന്തോഷമാവുകയും ചെയ്യും. MUSLIM LEAGUE അണികളോട് കാര്യം പറയാം, കേന്ദ്ര നേതൃത്വത്തോട് ചർച്ച ചെയ്ത് തീരുമാനിക്കും എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോയി അവസാനം കൈമലർത്തി കാണിക്കുകയും ചെയ്യാം. ഇതാണ് മുസ്ലിം ലീഗിന് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു വഴി. അതല്ലാതെ മുന്നണി വിട്ട് മാറി നിന്ന് ഒറ്റയ്ക്ക് മത്സരിക്കാൻ MUSLIM LEAGUE തയ്യാറാകുമോ? ഒറ്റയ്ക്ക് മത്സരിച്ചാലും MUSLIM LEAGUE 2 സീറ്റ്, ആ 2 സീറ്റ് അവർ ജയിക്കുമെന്ന കാര്യം സംശയമേ ഇല്ല. മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണ്, ആ 2 സീറ്റിൽ അവർ ജയിക്കുക തന്നെ ചെയ്യും ഒറ്റയ്ക്ക് മത്സരിച്ചാലും. അതല്ല MUSLIM LEAGUE LDFിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുമോ എന്ന ചോദ്യമൊക്കെ അപ്പോൾ ഉയർന്നു വരും. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടുവെന്നാൽ രാഷ്ട്രീയത്തിൽ എപ്പോഴും ഒന്നും ഒന്നും രണ്ടല്ല, ഒന്നും ഒന്നും കൂട്ടിയാൽ മൂന്നോ നാലോ ആകാം എന്നൊക്കെ രാഷ്ട്രീയ നിരീക്ഷകരും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുമൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയാൻ കഴിയില്ല. ഏതായാലും ഇപ്പോൾ മുസ്ലിം ലീഗിനുള്ള ഒരേയൊരു വഴി, 2 സീറ്റ് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും 2 സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിൽ കരുതുകയും ചെയ്ത് congress ഇന്റെ തീരുമാനത്തിന് വഴങ്ങി UDFിൽ മിണ്ടാതിരിക്കാം. അതാണ് ഇനി ഒരേയൊരു വഴി. അതല്ല മറ്റൊരു കടുത്ത തീരുമാനത്തിലേക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന് വരാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. 2 സീറ്റിനപ്പുറത്തേക്ക് മുസ്ലിം ലീഗിന് നൽകാൻ congress തയ്യാറാകില്ല. അങ്ങനെ തയ്യാറാകാത്ത സാഹചര്യത്തിൽ എന്തു ചെയ്യും MUSLIM LEAGUE എന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അണികളോട് എന്ത് പറയും MUSLIM LEAGUE നേതാക്കൾ എന്നതും മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകവുമാണ്. ഏതായാലും അത്തരമൊരു പ്രതിസന്ധിയിലൂടെയാണ് MUSLIM LEAGUE കടന്നു പോകുന്നത്.
UDFും കടന്നു പോകുന്നത്. congress സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ തീരുമാനമേ ഉള്ളൂ. ആ തീരുമാനം 2 സീറ്റിലപ്പുറം ഒരു സീറ്റ് കൂടി ലീഗിന് നൽകാൻ കഴിയില്ല എന്ന് തന്നെയാണ്. kerala congress ഇൻ്റെ കോട്ടയം സീറ്റ് കൂടി തിരിച്ചെടുക്കാനും അവിടെ congress സ്ഥാനാർത്ഥി മത്സരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ലീഗിന് ഒരു സീറ്റ് അധികം ചോദിക്കുന്നത്. അത് മുന്നണി സംവിധാനത്തിലെ ചില സമുദായ സമവാക്യങ്ങളെ തന്നെ തകിടം മറിക്കും എന്നതും വളരെ ഗൗരവമുള്ള പ്രശ്നം തന്നെയാണ് UDFിനെ സംബന്ധിച്ച്. അതെല്ലാം കണക്കിലെടുത്ത് 2 സീറ്റിനപ്പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല. 2 സീറ്റിൽ കൂടുതൽ നൽകിയാൽ, ലീഗിന് നൽകിയാൽ മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് congress വഴങ്ങി എന്ന് പറയുകയും NSS പോലെയുള്ള സംഘടനകൾ, SNDP പോലുള്ള സംഘടനകൾ പരസ്യമായി രംഗത്ത് വരികയും ഒക്കെ ചെയ്യും. അതും UDFിന് ദോഷകരമായി ബാധിക്കും. അതെല്ലാം കണക്കിലെടുത്ത് 2 സീറ്റിൽ മുസ്ലിം ലീഗിനെ ഒതുക്കും congress എന്ന കാര്യത്തിൽ സംശയമേയില്ല. അപ്പോൾ ലീഗ് എന്ത് ചെയ്യും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഒന്നും സംഭവിക്കില്ല. UDFിൽ congress പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കും ലീഗ് നേതാക്കൾ എന്നതാണ് ലീഗ് അണികൾ തന്നെ പറയുന്നത്.